കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
ബഹുമാനപ്പെട്ട Kerala സർക്കാരിൻ്റെ 7/7/2024 1236/LSGD എന്ന ഉത്തരവ് പ്രകാരം 2024-25 വാർഷിക പദ്ധതി Spill Over ഉൾപ്പെടുത്തി അംഗീകാരം വാങ്ങുന്നതിന് ഉത്തരവായിട്ടുണ്ട്. Spill Over വാലിഡേഷൻ ക്രമീകരിക്കണമെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻ സുലേഖ സൈറ്റിൽ വന്നിരിക്കണം. നിലവിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോഴും Spill Over വാലിഡേഷൻ അപ്ഡേഷൻ വന്നിട്ടില്ല. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് നേരത്തെ നോക്കി വെച്ചിരുന്നാൽ ഈ അപ്ഡേഷൻ വരുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? Spill Over ഉൾപ്പെടുത്തി നമുക്ക് പദ്ധതി സമർപ്പിക്കാൻ കഴിയും. അത് എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്ലാൻ സീറ്റിലെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോയുടെ 11-ാമത്തെ ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ആൾക്കാർ നമ്മുടെ Spill Over വാലിഡേഷൻ സംബന്ധിച്ച ഉത്തരവ് ഒരു 2-3 തവണയെങ്കിലും വായിച്ചിട്ട് മാത്രമേ ഇതിൻ്റെ നടപടികളിലേക്ക് കടക്കാവൂ. ഈ പുതിയ ആൾക്കാർ പറയാറുണ്ട് Spill Over വാലിഡേഷൻ ക്രമീകരണം ഒരു കീറാമുട്ടിയാണെന്നൊക്കെ. നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഘട്ടം ഘട്ടമായി കാര്യങ്ങൾ പതുക്കെ ഓരോ കാര്യങ്ങൾ നോക്കി വെച്ച് ചെയ്താൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് Spill Over വാലിഡേഷൻ ക്രമീകരിച്ച് 2024-25 വാർഷിക പദ്ധതി അന്തിമമാക്കാൻ കഴിയും. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ പുതിയ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് 2023-24 കുറേ പ്രൊജക്റ്റുകളുണ്ടായിരുന്നു. അവയിലൊക്കെ വിവിധ ഫണ്ടുകൾ നമ്മൾ വകയിരുത്തിയിരുന്നു അല്ലേ? ഈ പല പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ 2023-24, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആരംഭിച്ച പ്രൊജക്റ്റുകൾ പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. പല പല കാരണങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ കുറച്ച് പ്രൊജക്റ്റുകൾക്കാണെങ്കിൽ ഒരു പാർഷ്യലായിട്ട് എമൗണ്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പ്രൊജക്റ്റുകൾ ആരംഭിച്ചിട്ട് പോലും ഉണ്ടാവത്തില്ല. എങ്ങനെയായാലും കുറച്ച് പ്രൊജക്റ്റുകളെങ്കിലും 23-24 പൂർത്തീകരിക്കാൻ കഴിയാത്ത പ്രൊജക്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യണം? 24-25 കൊണ്ടുവരേണ്ടി വരും അതിൻ്റെ തുക കൊടുക്കുന്നതിന് വേണ്ടി. ഇങ്ങനെയുള്ള പ്രോജക്റ്റുകളെയാണ് നമ്മൾ Spill Over പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ, നമ്മുടെ VOയ്ക്ക് ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. 10 ലക്ഷം രൂപയ്ക്ക് വീട് പുനരുദ്ധാരണ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു വിചാരിക്കും. 10 ലക്ഷം രൂപയായിരുന്നു അടങ്കൽ. അവർ അതിൽ നിന്ന് 8 ലക്ഷം രൂപ ചെലവഴിച്ചു. ആ വർഷം 23-24 ചെലവഴിച്ചു. 2 ലക്ഷം രൂപയ്ക്ക് ഇനിയും ഗുണഭോക്താക്കളുണ്ട്. അത് ചെലവഴിക്കാൻ ഫണ്ട് കുറവായതുകൊണ്ട് ചെലവഴിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴെന്താ ചെയ്യേണ്ടത്? നമുക്ക് 8 ലക്ഷം 10 ലക്ഷം രൂപ 23-24 വെച്ചായിരുന്നു, 8 ലക്ഷം ചെലവഴിച്ചു. ഇനി 2 ലക്ഷം ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ആ പ്രോജക്റ്റ് നമ്മൾ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരണം. ഇനി ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഇതേ കണക്ക് മറ്റൊരു ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് 10 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. 8 ലക്ഷം അതിനകത്ത് ബില്ലെല്ലാം 8 ലക്ഷത്തിന് ബില്ലൊക്കെ പോയി. 8 ലക്ഷം ചിലവഴിച്ചപ്പോൾ തന്നെ പ്രൊജക്റ്റ് കംപ്ലീറ്റഡ് ആയി. അതായത് പ്രൊജക്റ്റിൽ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ കൈവരിച്ചു, അതിലെല്ലാ ലക്ഷ്യങ്ങളും കൈവരിച്ച് കഴിഞ്ഞുവെങ്കിൽ എന്താണ്? ആ പ്രൊജക്റ്റ് കംപ്ലീറ്റഡ് പ്രൊജക്റ്റാണ്. പൈസ ബാലൻസ് ഉണ്ടെങ്കിലും കംപ്ലീറ്റഡ് ആണ്. അങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ എന്ത് ചെയ്യേണ്ടതില്ല? 24-25 Spill Over ആക്കേണ്ടതില്ല. തുക എത്ര ബാലൻസ് ഉണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിൽ Spill Over ആക്കേണ്ടതില്ല. ഞാനതാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, നിങ്ങൾ ഈ കംപ്ലീഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ നോൺ കംപ്ലീഷൻ റിപ്പോർട്ട് അടിക്കുമ്പോൾ കംപ്ലീറ്റ് ആയ പ്രൊജക്റ്റുകൾക്ക് നിർബന്ധമായിട്ടും അതിൻ്റെ ഡേറ്റ് കൊടുക്കണം. കംപ്ലീറ്റ് ആവാത്ത പ്രൊജക്റ്റുകളാണെങ്കിൽ കംപ്ലീഷൻ ഡേറ്റ് കൊടുക്കുകയും അരുത്. കാര്യം കംപ്ലീഷൻ ഡേറ്റ് കൊടുത്താൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല? സ്പിൽ ഓവറിലേക്ക് മാറ്റാൻ കഴിയത്തില്ല. ഇതൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ Spill Over ക്രമീകരണമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എത്ര രൂപ നിങ്ങളുടെ പഞ്ചായത്തിൽ ഓരോ ഫണ്ടിലും സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ കഴിയുമെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് 23-24 സെക്രട്ടറിയുടെ ലോഗിനിലേക്കൊന്ന് ലോഗിൻ ചെയ്യണം. അവിടെ പ്രൊജക്റ്റ് മെനുവിൽ the validation for DPC എന്ന ഭാഗത്ത് അനുബന്ധം 2 പ്രകാരമുള്ള ഒരു തുക രേഖപ്പെടുത്തി. നിങ്ങൾ നോക്കി, ഇവിടെ ഞാൻ ഈ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് ഒരു എക്സാമ്പിളായിട്ട് നിങ്ങളോട് പറയാം. എല്ലാ ഫണ്ടിനും ഇതുപോലെയാണ്. ഞാൻ തൽക്കാലം ഒരു ഫണ്ട് എക്സാമ്പിളായിട്ട് പറയാം. പ്ലാൻ ഫണ്ട് നമ്മൾ എടുക്കുന്നത്. ഇതിവിടെ പ്ലാൻ ഫണ്ട് അവർക്ക് അനുവദിച്ചിരിക്കുന്നത് 23-24 1,16,94,000 രൂപയാണ്. കാണാം, സ്ക്രീനിൽ കാണാം. അത് അലോക്കേഷൻ ആയിരുന്നു അവരുടെ 23-24 പ്ലാൻ ഫണ്ട്. അവർ അതിൽ എത്ര ചെലവഴിച്ചു നോക്കാൻ എന്ത് ചെയ്യണം? ഇത് നമ്മൾ റിപ്പോർട്ട്സ് മെനുവിൽ പോയിട്ട് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വൈസ് റിപ്പോർട്ടോ അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ റിപ്പോർട്ടോ ഏത് റിപ്പോർട്ട് നോക്കിയാലും മതി. അതിനകത്തുള്ള റിപ്പോർട്ട് എടുത്ത് നോക്കുക. ഇത് അവിടെ റിപ്പോർട്ട് നോക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് പേജ് നോക്കി, അവിടെ പ്ലാൻ ഫണ്ടിൻ്റെ ആകെ ചെലവ് 91,44,012 രൂപയാണ്. അതായത് ഈ ഗ്രാമപഞ്ചായത്ത് 2023-24 പ്ലാൻ ഫണ്ടിൻ്റെ 78.19% ചെലവഴിച്ചു. നിങ്ങൾ പഞ്ചായത്തിലും ഓരോ ഫണ്ടും എത്ര ശതമാനം ചെലവഴിച്ചു എന്ന് ആദ്യമേ തന്നെ എന്ത് ചെയ്യണം, ഒരു പേപ്പറിൽ എഴുതി വെക്കണം. ഇനി ചെലവ് ശതമാനം എങ്ങനെ കണ്ടുപിടിക്കുന്നത് ചോദിച്ചാൽ നമ്മൾ ആ വർഷം നമുക്ക് ചെലവഴിച്ച തുക ഡിവൈഡഡ് ബൈ അലോക്കേറ്റ് ചെയ്ത തുക ഇൻറ്റു 100, അത് കണക്കാക്കുമ്പോൾ നമുക്ക് ആ വർഷം എത്ര രൂപ എത്ര ശതമാനം ചെലവഴിച്ചു എന്ന് കിട്ടും. ഇത് ഇവിടെ എനിക്ക് ചെലവ് വന്നത് 91,44,012 രൂപ. എൻ്റെ അലോക്കേഷൻ 1,16,94,000 രൂപ. ഞാനതിനെ ഡിവൈഡ് ചെയ്തിട്ട് 100 കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോഴത്തേക്ക് 78.19 കിട്ടി. ഇങ്ങനെ എല്ലാ ഫണ്ടിനും എത്ര ശതമാനം ചെലവ് വന്നു എന്ന് നിങ്ങൾ ആദ്യമേ നോക്കി വെക്കണം. ഞാൻ ആദ്യം പറഞ്ഞ ഉത്തരവ് പ്രകാരം ഓരോ ഫണ്ടിൻ്റെയും പരമാവധി 20% തുക വരെ വാലിഡേഷനെ ബാധിക്കാതെ 24-25 സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരണം. അതായത് 20% തുക നിങ്ങൾക്ക് ഒരു വാലിഡേഷനെ ബാധിക്കാതെ ഒരിടത്തും അഫക്റ്റ് ചെയ്യാതെ കൊണ്ടുവരാൻ കഴിയും. ഇവിടെ നോക്ക്, ഇവിടെ പ്ലാൻ ഫണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പ്ലാൻ ഫണ്ട് ഉണ്ടായിരുന്ന വിഹിതം 1,16,94,000 രൂപയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ 20% എന്ന് പറഞ്ഞാൽ 23,38,800 രൂപ. ഇത്രയും തുക നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? പ്ലാൻ ഫണ്ടിൽ നിന്ന്, അതായത് 23,38,800 രൂപ ആ വർഷം അലോക്കേറ്റ് 23-24 അലോക്കേറ്റ് ചെയ്ത തുകയുടെ 20% വരെ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ നമുക്ക് പരമാവധി എത്ര രൂപ വരെ കൊണ്ടുവരാം? 23,38,800 രൂപ വരെ 24-25 നമുക്ക് Spill Over കൊണ്ടുവരാം. 2023-24 ഫണ്ടിൻ്റെ 20% അല്ലെങ്കിൽ ആ ഫണ്ടിൽ നിന്ന് 24-25 നിങ്ങൾ കൊണ്ടുവന്ന Spill Over എമൗണ്ട് ഏതാണോ കുറവ് ആ തുകയായിരിക്കും സ്പിൽ ഓവറായിട്ട് അനുവദിക്കുന്നത്. ഈ കണക്കാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നൊരു കണക്ക്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് 2023-24 പ്ലാൻ ഫണ്ട് 100 രൂപ കിട്ടിയെന്ന് വിചാരിക്കും. ഞാൻ സ്ക്രീനിൽ കാണിക്കാൻ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും. 100 രൂപ പ്ലാൻ ഫണ്ട് കിട്ടി. നിങ്ങൾ 100 രൂപയും ചെലവഴിച്ചു. 100 രൂപയും ചെലവഴിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ഒരു രൂപ പോലും 24-25 സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ കഴിയത്തില്ല. ഇപ്പൊ ചിലർക്ക് സംശയം വന്നതാണ്, 100 രൂപ കിട്ടി 100 രൂപ ചെലവഴിച്ചു, പിന്നെ എങ്ങനെ Spill Over വരുമെന്ന് ഞാൻ വഴിയെ പറഞ്ഞാൽ അങ്ങനെ നമുക്ക് Spill Over വരും. 100 കിട്ടി 100 ചെലവഴിച്ചാൽ ഒരു പൈസയും ആ ഫണ്ടിൽ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇനി ഇതേ പ്ലാൻ ഫണ്ട് 100 രൂപ അനുവദിച്ചു, നിങ്ങൾ 75 രൂപ ചെലവഴിച്ചു, അതായത് 75% ചെലവഴിച്ചു. നേരത്തെ പറഞ്ഞ എത്ര ശതമാനം ചെലവഴിക്കണം? 80% ചെലവഴിക്കണം. 75% ചെലവഴിച്ചു. ഇനി 25% സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരണം. കാൽക്കുലേഷൻ എങ്ങനെയാണ്? അനുവദിച്ച് 100 രൂപ, 100-ന്റെ 20% 20 രൂപ. പരമാവധി കൊണ്ടുവരാൻ കഴിയുന്നത് 20 രൂപ അല്ലേ? നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് 25 രൂപ. ഇതിലേതാണ് കുറവ്? 25ആണോ 20ആണോ കുറവ്? 20ആണ് കുറവ്. അപ്പം നമുക്ക് പരമാവധി 20 രൂപ വരെ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ? സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. ഇനി ഇതേ 100 രൂപ നിങ്ങൾ 85 രൂപ ചെലവഴിച്ചു, അതായത് 85% ചെലവഴിച്ചു. ഇനി ഒരു 15% ഉണ്ട്. കാൽക്കുലേഷൻ അവിടെ നോക്കുക. 100-ന്റെ 20% 20 രൂപ. നമുക്ക് കൊണ്ടുവരേണ്ടത് 15 രൂപ. അപ്പോൾ ഏതായിരിക്കും അനുവദിക്കുന്നത്? ഈ 15 രൂപയായിരിക്കും അനുവദിക്കുന്നത്. 20 കൊണ്ടുവരാൻ പറ്റത്തില്ല. ഈ 15 രൂപ ഏതാണോ കുറവ് അത് മാത്രമേ അനുവദിക്കത്തുള്ളൂ. കുറച്ച് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ 90% ചെലവഴിച്ചാൽ ബാക്കി 10 മാത്രമേ കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. 20% വരെ പരമാവധി കൊണ്ടുവരാൻ ഇവിടെ കണക്കിൽ 90% ചെലവഴിച്ച് പോയതുകൊണ്ട് 10 കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. അതുപോലെ 95% ചെലവഴിച്ചാൽ 20 കൊണ്ടുവരാൻ കഴിയത്തില്ല. വെറും 5% മാത്രമേ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ ഏത് ഫണ്ടിനും. ഈ ഒരു കാൽക്കുലേഷൻ ആദ്യം മനസ്സിലാക്കുക. ഞാനിവിടെ പറഞ്ഞു 100 രൂപ നിങ്ങൾ ചെലവഴിച്ചാൽ ഒന്നും സ്പിൽ ഓവറാക്കാൻ കഴിയത്തില്ല. അപ്പം നിങ്ങൾക്കുണ്ടായ സംശയമാണ് 100 രൂപ ചെലവഴിച്ചാൽ പിന്നെ സ്പിൽ ഓവറാക്കാൻ ഇല്ലല്ലോ. അങ്ങനെയല്ല, അതിനൊരു കാരണമുണ്ട്. 100 രൂപ ചെലവഴിച്ചിട്ട് എങ്ങനെ Spill Over വന്നു നമുക്ക് നോക്കാം. നമുക്ക് എല്ലാ വർഷവും എല്ലാ ഫണ്ടിൽ നിന്നും Spill Over പ്രോജക്റ്റ് ഉണ്ടാവാറുണ്ട് അല്ലേ? വാലിഡേഷനെ ബാധിക്കാതെ നമ്മൾ ആ വർഷം ഉൾപ്പെടുത്തിയ തുകയാണെങ്കിൽ കൂടി ആ Spill Over കണക്കിലൊന്നും പെടാതെയാണ് നിൽക്കുന്നതെങ്കിലും അതിൻ്റെ പൈസ പോകുന്ന എവിടെയാണ്? നമ്മുടെ ആ വർഷത്തെ വിഹിതത്തിൽ നിന്നാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മനസ്സിലാവും. അതായത് 2023-24 പുതിയ പ്രോജക്റ്റുകൾ നിങ്ങൾ 100 രൂപയ്ക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫണ്ട് വരുമ്പോൾ കറക്റ്റ് എമൗണ്ട് ചെയ്യും, 100 രൂപയ്ക്ക് ചെയ്തിട്ടുണ്ട്. 22-23 നിന്ന് ഒരു 15 രൂപയുടെ Spill Over ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് 22, 23, 24 ആകെ കിട്ടിയത് 100 രൂപയാണ്. ആ 100 രൂപയ്ക്ക് നമ്മൾ പുതിയ പ്രോജക്റ്റ് എടുത്തു. 22-23 കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഒരു 15 രൂപയുടെ പ്രോജക്റ്റ് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ എത്ര രൂപയുടെ പ്രോജക്റ്റായി? 115 രൂപയുടെ പ്രോജക്റ്റ് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? നമ്മൾ എല്ലാ പ്രോജക്റ്റും പക്കയായിട്ടൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യണം. സ്പിൽ ഓവറിൻ്റെ ഒക്കെ ബില്ലുകൾ ആദ്യം വന്നു തുടങ്ങി. അപ്പോൾ എല്ലാ പ്രോജക്റ്റും നടപ്പാക്കി എന്തായിരിക്കും ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ കയ്യിൽ എത്ര രൂപയുള്ളൂ? കയ്യിൽ 100 രൂപയുള്ളൂ. 115 രൂപയുടെ പ്രോജക്റ്റ് ഉണ്ടല്ലേ? അപ്പോൾ ആദ്യം വരുന്ന ബില്ലുകളൊക്കെ നമ്മൾ കൊടുത്തു വിട്ടു. അങ്ങനെ അങ്ങനെ കൊടുത്ത് കയ്യിലുള്ള 100% പൈസയും ചെലവഴിച്ച് എന്തുണ്ടായിരിക്കും അവിടെ? അടുത്ത വർഷത്തേക്ക് ഫണ്ട് ഇല്ലാത്തതുകൊണ്ട് അടുത്ത വർഷത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് പ്രോജക്റ്റ് ഉണ്ടായിരിക്കും, Spill Over പ്രോജക്റ്റ് ഉണ്ടായിരിക്കും. അങ്ങനെയാണ് 100% ചെലവഴിച്ചാൽ നിങ്ങൾക്ക് Spill Over ഉണ്ടാവുന്നത്. മനസ്സിലാക്കണമല്ലോ. അപ്പോൾ നമുക്കിവിടെ ഈ 15 രൂപയുടെ പ്രോജക്റ്റ് കൂടി കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ 100% ചെലവഴിച്ച് സ്പിൽ ഓവറാക്കി കൊണ്ടുവരാൻ ഏതെങ്കിലും തുകയുണ്ടോ? ഇല്ല, സീറോ ആണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ 15 രൂപ നമ്മൾ അടുത്ത വർഷത്തെ വിഹിതത്തിൽ നിന്ന് കണ്ടെത്തണം. ഇതാണ് Spill Over Validation ക്രമീകരണം. അതിന്റെ അപ്ഡേഷൻ വന്നിട്ടില്ല. അതിന്റെ അപ്ഡേഷൻ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ അധികമായിട്ട്, അതായത് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്ന തുകയേക്കാളും കൂടുതൽ തുക സ്പിൽ ഓവറായിട്ട് കൊണ്ടുവന്നാൽ Spill Over പ്രൊജക്റ്റുകളൊക്കെ അതായത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിൻ ലിസ്റ്റ് ചെയ്യും, SO validation എന്ന ഭാഗത്ത് ലിസ്റ്റ് ചെയ്യും. അവിടെ നിങ്ങൾ 24-25 വിഹിതത്തിൽ ഉൾപ്പെടുത്തണമെന്ന ചോദ്യം എസ് കൊടുക്കുമ്പോൾ അത് ആ വർഷത്തെ കണക്കിലേക്ക് കയറി വരും. അതിൻ്റെ അപ്ഡേഷൻ വന്നില്ല, വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. തൽക്കാലം ഇത്രയും നോക്കുക. 100% ഒരു ഫണ്ട് ചെലവഴിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് സ്പിൽ ഓവറായിട്ട് നിങ്ങൾക്കൊന്നും കൊണ്ടുപോകാൻ കഴിയത്തില്ല. ഇനി നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ അത് 24-25 വിഹിതത്തിൽ നിന്ന് ഫണ്ട് കണ്ടെത്തിക്കൊള്ളാം. ചുരുക്കം ഇത്രയേ ഉള്ളൂ. അനുവദനീയമായ പരിധിക്ക് അപ്പുറം നിങ്ങൾ തുക കൊണ്ടുപോവുകയാണെങ്കിൽ Spill Over കൊണ്ടുപോയാൽ അത് ആ പുതിയ വർഷത്തെ വിഹിതത്തിൽ നിന്ന് കുറയും. ഇത്രയും കണക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ അടുത്ത ഘട്ടം ചെയ്യേണ്ടത് നിങ്ങളുടെ പഞ്ചായത്തിന് എത്ര രൂപയുടെ Spill Over 24-25 ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തലാണ്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസേഴ്സിന്റെയും ഒരു മീറ്റിംഗ് വിളിക്കണം, വളരെ അടിയന്തരമായിട്ട്. ആ മീറ്റിംഗിൽ വെച്ച് അവർക്ക് Spill Over ആക്കേണ്ട പ്രൊജക്റ്റുകൾ, അതായത് 23-24 ആരംഭിച്ചിട്ട് Spill Over ആക്കേണ്ട പ്രൊജക്റ്റുകളുടെ ലിസ്റ്റ് നിങ്ങൾ എടുക്കണം. എഴുതി തന്നെ വാങ്ങണം. അല്ലെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ചേഞ്ച് Spill Over ഉണ്ടായിരിക്കും, നീഡ് ചേഞ്ച് Spill Over ഉണ്ടായിരിക്കും, നോ ചേഞ്ച് Spill Over ഉണ്ടായിരിക്കും. നോ ചേഞ്ച് സ്പിൽ ഓവറിന്റെ ഓപ്ഷൻ, നോ ചേഞ്ച് സ്പിൽ ഓവറിനെ 24-25 ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോഴും എനേബിൾ ആണ്, എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ വന്നിരിക്കുന്ന ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരിൽ ആരെങ്കിലും നോ ചേഞ്ച് Spill Over ഇനിയും ട്രാൻസ്ഫർ ചെയ്തിട്ടില്ലെങ്കിൽ, 24-25 ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഇപ്പോൾ ആ മീറ്റിംഗിൽ വെച്ച് തന്നെ ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കണം. അപ്പോൾ നോ ചേഞ്ച് സ്പിൽ ഓവറിന്റെ എമൗണ്ട് നമുക്കറിയാം. ചില പ്രൊജക്റ്റുകളെങ്കിലും നീഡ് ചേഞ്ച് ആയിട്ട് കൊണ്ടുവരേണ്ടതുണ്ടായിരിക്കും. ഒരു പ്രൊജക്ട് വെച്ച് ചിലപ്പോൾ അതിലെ പൈസ കുറച്ച് കുറയ്ക്കണം അല്ലെങ്കിൽ കൂട്ടണം, അതാണ് നീഡ് ചേഞ്ച്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ ഓപ്ഷൻ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എഴുതി വാങ്ങണം. എത്ര രൂപ നീഡ് ചേഞ്ച്, അതായത് ബാലൻസ് നിൽക്കുന്ന എത്ര രൂപ, അതിൽ നിങ്ങൾക്ക് എത്ര രൂപ കൂട്ടണം അല്ലെങ്കിൽ കുറയ്ക്കണം എന്ന് എഴുതി വാങ്ങും. അങ്ങനെ എഴുതി വാങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഓരോ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്കും ഓരോ ഫണ്ടിലും ഇനി എത്ര രൂപയുടെ Spill Over 24-25 ഉണ്ടായിരിക്കും എന്ന് അറിയാൻ കഴിയും. അങ്ങനെ എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ കൺസോളിഡേഷൻ റിപ്പോർട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫണ്ടിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ മൊത്തത്തിൽ എത്ര രൂപയുടെ Spill Over ഉണ്ടായിരിക്കും എന്ന് അറിയാൻ പറ്റും. ഇത് നിർബന്ധമായിട്ടും ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ മീറ്റിംഗ് വെച്ച് നിങ്ങൾ ചെയ്യണം. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെയൊക്കെ ലോഗിനുകളിൽ 24-25 ലോഗിനിൽ no change spill over transfer ചെയ്തെങ്കിൽ ഓൾറെഡി വന്ന് കിടപ്പുണ്ടായിരിക്കും. ക്യൂബിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് automatically no change spill over ആയിട്ട് അവരുടെ ലോഗിന് കിടപ്പുണ്ടായിരിക്കും 24-25. ഈ ക്യൂബിലെ പ്രൊജക്റ്റിൽ ഏതെങ്കിലും എമൗണ്ട് നിങ്ങൾക്ക് തിരുത്തണം, അതിനെ ചേഞ്ച് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ റിവിഷൻ എനേബിൾ ചെയ്താൽ ആ എമൗണ്ട് കുറയ്ക്കാൻ പറ്റും അല്ലെങ്കിൽ കൂട്ടാൻ പറ്റും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ മനസ്സിലാവും. അതായത് ICD സൂപ്പർവൈസർക്ക് ഒരു പ്രൊജക്ട് ഉണ്ടായിരുന്നു, 10 ലക്ഷം രൂപ അടങ്കലുള്ള പ്ലാൻ ഫണ്ട് 10 ലക്ഷം രൂപ അടങ്കൽ അനുപൂരക പോഷകാഹാരത്തിന്റെ പ്രൊജക്റ്റ് എന്ന് വിചാരിക്കുക. അവർ മാർച്ച് വരെ 5 ലക്ഷം രൂപ അതിൽ നിന്ന് ചെലവഴിച്ചിട്ടുണ്ട്. മാർച്ച് അവസാനം 1 ലക്ഷം രൂപയുടെ ബില്ലും കൂടി കൊടുത്തു, അത് ക്യൂബിലായി പോയി. അപ്പോൾ എന്താ പറ്റുന്നത്? 2024-25 ആയപ്പോഴേക്കും ആ പ്രൊജക്ട് ഓട്ടോമാറ്റിക്കലി ക്യൂബിലോട്ട് കയറി വന്ന് സ്പിൽ ഓവറായി, നോ ചേഞ്ച് സ്പിൽ ഓവറായി ക്യൂബിൽ കയറി വന്നു, ക്യൂബിൽ പാസ്സായി. ഇപ്പൊ ആ പ്രൊജക്റ്റിനകത്ത് സ്പിൽ ഓവറായിട്ട് എടുക്കുമ്പോൾ ബാലൻസ് നിന്ന് 5 ലക്ഷം രൂപ അടങ്കൽ കാണിക്കും, 1 ലക്ഷം രൂപ ചെലവും കാണിക്കും അല്ലേ? ആ പ്രൊജക്ട് അവർക്ക് 24-25 തന്നെ 23-24 തന്നെ മൊത്തത്തിൽ പൂർത്തിയായ പ്രൊജക്റ്റ് ആണെന്നിരിക്കട്ടെ, മൊത്തത്തിൽ പൂർത്തിയായി ലാസ്റ്റ് ബില്ലാണ് മാർച്ച് കൊടുത്തത്, അതാണ് ക്യൂബിലായി പോയത്. അവർക്ക് അത്രയും പൈസ മതി, 6 ലക്ഷം രൂപ മതി അതിനകത്ത്. പക്ഷേ എങ്കിലും ഇപ്പം എന്ത് കിടക്കുകയാണ്? നോ ചേഞ്ച് സ്പിൽ ഓവറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ സ്പിൽ ഓവറിന്റെ കണക്കെടുക്കുമ്പോൾ ഈ 5 ലക്ഷം അതിനകത്ത് 1 ലക്ഷം ചെലവഴിച്ചു, അധികമായിട്ടുള്ള 4 ലക്ഷം കൂടെ കയറി കിടക്കും. അവർക്ക് ആ പൈസ വേണമെങ്കിൽ എന്ത് ചെയ്യാം? നോ ചേഞ്ച് സ്പിൽ ഓവറായിട്ട് അത് അപ്രൂവ്ഡ് സ്റ്റാറ്റസ് കിടന്നാലും അതിനെ ഇപ്പോഴത്തെ റിവിഷനിൽ റിവിഷൻ മാർക്ക് ചെയ്താൽ ആ 4 ലക്ഷം രൂപ അവിടുന്ന് കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ ആവശ്യമില്ലാതെ കയറി വന്ന പൈസകൾ അല്ലെങ്കിൽ ക്യൂബിൽ കയറി വന്ന് കിടക്കുന്ന പൈസകളിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന ഫണ്ടുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതേ കണക്ക് റിവിഷൻ മാർക്ക് ചെയ്ത് കുറയ്ക്കണം. നിങ്ങളുടെ സെക്രട്ടറി ലോഗിൽ 2024-25 ലോഗിലൊന്ന് കയറിയിട്ട് 24-25 Spill Over റിപ്പോർട്ട് നോക്കാം. അവിടെ നമ്മൾ ക്യൂബിലായ പ്രൊജക്റ്റുകളുടെയും നമ്മൾ നോ ചേഞ്ച് ആയി കൊണ്ടുവന്ന പ്രൊജക്റ്റുകളുടെയും എല്ലാ വകയിരുത്തലും ചെലവും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ പ്ലാൻ ഫണ്ട് ജനറൽ ക്യൂബിലായിട്ട് നിങ്ങൾ നോക്കുക, 13,63,423 രൂപ മാറിയിട്ടുണ്ട് ക്യൂബിലായിട്ട്. പ്ലാൻ ഫണ്ട് ജനറൽ ക്യൂബിലായിട്ട് മാറിയിട്ടുണ്ട്. ആ ക്യൂബിലെ പ്രൊജക്റ്റ് മാത്രം എത്രയുണ്ട്? 17,58,776 രൂപയുടെ Spill Over പ്രൊജക്റ്റ് ഉണ്ട്, നോ ചേഞ്ച്. അതിൽ നിന്ന് 13,13,63,420 മാറിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ നിന്ന് മനസ്സിലായി എനിക്ക് നോ ചേഞ്ച് സ്പിൽ ഓവറുകൾ എല്ലാം കൂടി ഒരു 17,78,688 രൂപ കൂടി ഇനി വരാനുണ്ട്. അതായത് ഓൾറെഡി സ്പിൽ ഓവർ ആയ ഒരു 17,58,776 ഉണ്ട്. ഇനി എനിക്കൊരു 17,78,688 രൂപ വരേണ്ടത്. അത് എല്ലാം കൂടി ചേർത്തിട്ട് എനിക്ക് പ്ലാൻ ഫണ്ട് Spill Over 35,37,464 രൂപ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരണം. ഇപ്പം നിലവിൽ കിടക്കുന്ന ക്യൂബിലും ഇനി നോ ചേഞ്ച് കൊണ്ടുവരാനുള്ളതും കൂടെ ചേർത്തിട്ട് 35,37,464 രൂപ കൊണ്ടുവരണം. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ഭാഗം ആലോചിക്കുക. ഞാൻ ഈ പഞ്ചായത്തിൻ്റെ ആദ്യ പ്ലാൻ ഫണ്ടിൻ്റെ കണക്കെടുത്ത് 23-24-ൻ്റെ അതിൻ്റെ എക്സ്പെൻഡിച്ചർ നോക്കി 78% ഉള്ളൂ. ആ ഫണ്ടിൻ്റെ പരമാവധി 20% എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു? ഞാൻ പറഞ്ഞു പ്ലാൻ ഫണ്ട് ജനറലിൻ്റെ പരമാവധി 20% 23,38,800 രൂപയായിരുന്നു. എനിക്കിവിടെ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരേണ്ട പൈസ എത്രയാണ്? 35,37,464 രൂപ. അതായത് എനിക്ക് കൊണ്ടുവരാൻ സർക്കാർ അനുവദിച്ച പൈസയെക്കാളും 11,98,664 രൂപ അധികമായിട്ട് എനിക്ക് എന്ത് ചെയ്യണം? സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരണം. അതായത് ഈ 11,98,664 രൂപ കണ്ടെത്തിയേ പറ്റത്തുള്ള കാര്യം ബില്ല് കൊടുക്കാനുള്ളതാണ്. എന്ത് ചെയ്യണം? 24-25 വിഹിതത്തിൽ നിന്ന് കണ്ടെത്തണം. നമ്മൾ 24-25 100% പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും പ്രൊജക്റ്റ് എടുത്ത് കളയുകയോ അല്ലെങ്കിൽ അത് അതിൻ്റെ എമൗണ്ട് കട്ട് ചെയ്യുകയോ എമൗണ്ട് കുറവ് വരുത്തുകയോ ചെയ്തുകൊണ്ട് ഈ പൈസ കൂടെ കണ്ടെത്തണം. എങ്കിലേ കണക്ക് ശരിയാവും. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി 24-25 ലോഗിനിലേക്ക് കയറി ഇവിടെ നോക്കി ഗ്രാമപഞ്ചായത്തിന് 24-25 വർഷത്തിലെ ബജറ്റ് വിഹിതം 24-25 98,98,000 രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇന്നിവിടെ വകയിരുത്തിയ തുക നോക്കി, അതായത് പ്ലാൻ ഫണ്ട് ജനറൽ എത്ര രൂപ വകയിരുത്തിയെന്ന് നോക്കാം. പ്ലാൻ ഫണ്ട് ജനറൽ വകയിരുത്തിയത് നോക്കാൻ വേണ്ടി നേണ്ട ആ സെർച്ച് റിപ്പോർട്ട് എടുത്തിട്ട് നോക്കിയാൽ, സെർച്ച് റിപ്പോർട്ട് എടുത്തിട്ട് അതിനകത്ത് ഫണ്ട് വൈസ് കൊടുക്കുക, fund wise plan fund general plan fund കൊടുക്കുക, പ്ലാൻ ഫണ്ട് ജനറൽ കൊടുക്കുക, പ്രൊജക്റ്റ് തരാൻ ന്യൂ കൊടുത്തിട്ട് താഴെ LB9 vice കൊടുത്താൽ എത്ര രൂപ നിങ്ങൾ പ്ലാൻ ഫണ്ട് വകയിരുത്തിയെന്ന് അറിയാൻ പറ്റും. പുതിയ പ്രൊജക്റ്റ് ഇവിടെ 1,08,20,950 രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പം നോക്കി, വാലിഡേഷൻ പ്രകാരം 98,89,000 രൂപ വകയിരുത്താവൂ. പക്ഷെ നമ്മൾ ഓൾറെഡി പുതിയ പ്രൊജക്റ്റിന് എത്ര വകയിരുത്തിയിട്ടുണ്ട്? 1,08,20,950. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്? കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ലോഗിൻ നോക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരിക്കും. അനുവദിച്ചിട്ടുള്ള തുകയെക്കാളും കൂടുതലായിരിക്കും മിക്കവാറും പ്ലാൻ ഫണ്ടിൽ വകയിരുത്തുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പ്ലാൻ കൊടുക്കുന്ന സമയത്ത് 2023-24 കണക്കായിരുന്നു ആദ്യം സുലേഖയിൽ രേഖപ്പെടുത്തുന്നത് അല്ലേ? 23-24 കണക്ക് വെച്ച് പ്രൊജക്റ്റ് ചെയ്യാൻ നമ്മൾ അത് വെച്ച് പ്രൊജക്റ്റ് ചെയ്തു. അന്ന് എൻ്റെ പഞ്ചായത്തിൻ്റെ കണക്ക് ഇത്രയും പ്ലാൻ ഫണ്ട് 23-24 ഉണ്ടായിരുന്നു. അതേ കണക്ക് വെച്ച് 24-25 ചെയ്തു. പിന്നീട് ഫെബ്രുവരിയിൽ 24-25 ബജറ്റ് വന്നു. ബജറ്റ് വന്നപ്പോൾ എന്ത് ചെയ്തു? പ്ലാൻ ഫണ്ടിൽ കുറവ് വന്നു. ചിലർക്കെങ്കിലും കൂടുതൽ വന്നാണ് ഇവിടെ പ്ലാൻ ഫണ്ടിൽ കുറവ് വന്നത്. അതായത് 1,16,94,000 ചെയ്ത സ്ഥലത്ത് 2023-24 സുലേഖയിൽ 1,16,94,000 രൂപ ഉണ്ടായിരുന്നു. ഞാൻ അത്രയ്ക്കും 80% വരെ പ്രൊജക്റ്റ് എടുത്താൽ മതിയല്ലോ, അതുകൊണ്ട് അത്രയും പ്രൊജക്റ്റ് എടുത്തില്ലായിരുന്നു. അതാണ് ഈ കണക്ക് ചെറിയ വ്യത്യാസം വന്നത്. കണക്ക് വന്നപ്പോൾ 98,89,000 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ അധികമായിട്ട് കണ്ടെത്തി അധികമായിട്ട് ചെയ്ത 18,05,000 രൂപയുടെ പ്രൊജക്റ്റ് എന്ത് ചെയ്യേണ്ടി വരും? കുറയ്ക്കേണ്ടി വരും. ഇപ്പോൾ ഒരു അവസ്ഥ മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. Spill Over നിങ്ങൾക്ക് കൊണ്ടുവരാറുണ്ട്. കണക്ക് കഴിഞ്ഞു പോയാൽ സ്പിൽ ഓവറിൻ്റെ പൈസ പുതിയ വിഹിതത്തിൽ നിന്ന് കണ്ടെത്തണം.
പുതിയ വിഹിതത്തിൽ നമ്മൾ ആദ്യം ചെയ്ത കണക്കിനേക്കാളും കുറവാണ് വാലിഡേഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? അതിൽ കുറവ് വന്ന തുകയും പുതിയ പ്രോജക്റ്റിൽ നിന്ന് കട്ട് ചെയ്യണം. ഇതാണ് നിങ്ങൾ ഭരണസമിതിയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, ഫണ്ട് കുറഞ്ഞു പോയത്. ഫണ്ട് കുറയുമ്പോൾ എങ്ങനെയൊക്കെ പുതിയ പ്രോജക്റ്റുകളെ ബാധിക്കുമെന്ന് ഈ കണക്ക് മനസ്സിലാക്കണം. നിങ്ങൾക്ക് Spill Over ഉണ്ട്. അധികം 20% അധികരിച്ച് വരുന്ന സ്പിൽ ഓവറിൻ്റെ പൈസ 24-25 കണ്ടെത്തണം. അതുപോലെ തന്നെ ഇപ്പോൾ വാലിഡേഷനിൽ വന്ന വ്യത്യാസം, അല്ല നമ്മുടെ പുതിയ ബജറ്റ് അലോക്കേഷൻ വന്നപ്പോൾ വാലിഡേഷൻ വന്ന വ്യത്യാസത്തിൽ പ്ലാൻ ഫണ്ടിൽ കുറവ് വന്നു. അത് നിങ്ങൾ എന്ത് ചെയ്യണം? പുതിയ പ്രൊജക്റ്റിൽ നിന്ന് കണ്ടെത്തണം. സോ അപ്പോൾ ചുരുക്കം ഇതാണ്, പുതിയ പ്രൊജക്റ്റ് കുറേ നമുക്ക് വെട്ടിക്കളയേണ്ടി വരും. ഇതെല്ലാം പരിഗണിച്ച് വേണം നിങ്ങൾ ഭേദഗതി ചെയ്യാൻ. ഈ കണക്കൊക്കെ നോക്കുന്നതിന് ഒരു കാര്യം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ കണക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ വെറ്റിങ്ങിന് അയച്ച പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ DPCക്ക് കൊടുത്ത പ്രൊജക്റ്റുകളോ ഏതെങ്കിലും റിട്ടേൺ വന്നിട്ടുണ്ടോ, വെറ്റിംഗ് ഓഫീസിൽ നിന്നോ DPC നിന്നോ റിട്ടേൺ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. റിട്ടേൺ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ കണക്കിൽ നിന്ന് ആ തുക കുറവായിരിക്കും. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കാതെ പോയാൽ കണക്കൊക്കെ തെറ്റും. അത് റിട്ടേൺ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടത് ഇതാണ്. ഈ റിട്ടേൺ പ്രൊജക്റ്റുകളുടെ തുകയൊന്നും വാലിഡേഷൻ ഫോർ DPC list ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ റിട്ടേൺ പ്രൊജക്റ്റ് നോക്കാതെ വാലിഡേഷൻ ഫോർ DPCയുടെ കണക്ക് നോക്കാൻ പോയാലും നമ്മുടെ കണക്ക് ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാനിവിടെ എൻ്റെ ഈ പഞ്ചായത്തിൽ പട്ടികജാതി ഫണ്ടിൽ 26,66,000 രൂപയാണുള്ളത് അലോക്കേഷൻ ഉണ്ടായിരുന്നത് പ്രൊജക്റ്റ് ചെയ്ത സമയത്ത്. 24-25 കണക്കാണ് പറയുന്നത്. ഞാനതിൽ പ്രൊജക്റ്റ് ചെയ്ത് 22 ലക്ഷം രൂപയ്ക്ക് ചെയ്തോളാം. അന്ന് 80% ചെയ്താൽ മതി, ആ വാലിഡേഷൻ കിട്ടും നമുക്ക്. 22 ലക്ഷം രൂപയ്ക്ക് ചെയ്തു. ഇപ്പം വാലിഡേഷൻ നോക്കി, DPC validation നോക്കുമ്പോൾ ഞാൻ എൻ്റെ വകയിരുത്തൽ 20 ലക്ഷം രൂപ മാത്രം എന്നാണ് പറയുന്നത്. എനിക്ക് ഉറപ്പുണ്ട് 22 ലക്ഷം രൂപയ്ക്ക് പ്രൊജക്റ്റ് വെച്ചു. പക്ഷേ ഇപ്പം DPC validation നോക്കിയപ്പോൾ 20 ലക്ഷം, 2 ലക്ഷം രൂപ കുറവാണ്. അപ്പോൾ ഉറപ്പിക്കണം, ഈ 2 ലക്ഷം ഏതോ പ്രൊജക്റ്റ്, ഏതോ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ പ്രൊജക്റ്റ് വെറ്റിംഗ് ഓഫീസിൽ നിന്ന് റിട്ടേൺ വന്നിട്ടുണ്ട് വെറ്റിങ്ങിന് അയച്ചപ്പോൾ. അപ്പോൾ നമ്മൾ അറിയാൻ വേണ്ടി ഒരു എളുപ്പ വഴിയെന്ന് വെച്ചാൽ സെക്രട്ടറി ലോഗിലെ സെർച്ച് മെനുവിൽ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കൊടുത്തിട്ട് സെർച്ച് കൊടുത്ത് നോക്കാം. അവിടെ ഇതിപ്പോൾ കൊണ്ടൊരു സെർച്ച് റിപ്പോർട്ട് വന്നു. അതിൻ്റെ ഏറ്റവും റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് കാണാം. ഇവിടെ നോക്കുക, ഒരു പ്രോജക്റ്റ് കണ്ടോ, DPC return വന്നിരിക്കുക. DPC return വന്ന കണ്ടോ, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കണ്ടോ. അതിൻ്റെ നോക്കുമ്പോൾ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് SC project 2 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ്. ഇത് DPC return വന്നു. അതുകൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ആ കണക്ക് DPC വാലിഡേഷന് കുറവ് വന്നിരിക്കുന്നത്. ഇതേ കണക്കെല്ലാം നിങ്ങൾ നോക്കണം. ഞാൻ മറ്റൊരു ഉദാഹരണം കൂടെ പ്ലാൻ ഫണ്ടിൻ്റെ എക്സാമ്പിളുടെ കാണിച്ചത്. പ്ലാൻ ഫണ്ടിൽ ഇതേ കണക്ക് റിട്ടേൺ വന്നിട്ടുണ്ട്. ഇത് ഇവിടെ റിട്ടേൺ നോക്കിയേ, കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും ആ പ്രോജക്റ്റിൻ്റെ 2,50,000 രൂപ വാലിഡേഷൻ വന്നിട്ടില്ല DPCയിൽ. കാരണം ഞാനത് വെറ്റിങ്ങിന് അയച്ചപ്പോൾ വെറ്റിംഗ് ഓഫീസർ തിരിച്ചയച്ചു. ഈ പ്രോജക്റ്റ് തിരിച്ചയക്കുമ്പോൾ ആ വാലിഡേഷൻ ആ പൈസ കുറയും. ഇത് കറക്റ്റ് ചെയ്ത് അയക്കുമ്പോൾ ഇത് വാലിഡേഷനിൽ കയറി വരത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നോക്കുമ്പോൾ തന്നെ ഇതിനകത്ത് വ്യത്യാസം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതിനകത്ത് റിട്ടേൺ വന്നിട്ടുള്ള പ്രോജക്റ്റിൻ്റെ കണക്ക് നിർബന്ധമായിട്ട് നോക്കിയിട്ട് തന്നെ പോകണം. ഇങ്ങനെ ഏതെങ്കിലും പ്രോജക്റ്റ് റിട്ടേൺ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇംപ്ലിമെന്റിംഗ് ഓഫീസറോട് പറഞ്ഞ് അത് കറക്റ്റ് ചെയ്ത് LBയിലേക്ക് അയക്കുമ്പോഴേക്കും എന്ത് ചെയ്യും, ഈ കണക്ക് ശരിയാണ്. ഞാൻ ഒരു ഉദാഹരണം കൂടി കാണിച്ച് നിർത്താം. ഇവിടെ നോക്കിയേ, ഈ പഞ്ചായത്തിന് 23-24 റോഡിൻ്റെ ഫണ്ട് 37,19,000 കിട്ടിയിരുന്നു റോഡിന്. ആ വർഷം അതിൻ്റെ ചെലവ് 22,71,225. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കാം, അതിൻ്റെ ചെലവും കാണിക്കാൻ നോക്കുക. അതായത് 61.07% ചെലവുണ്ട്. അപ്പോൾ സ്പില്ലോവറായിട്ട് കൊണ്ടുവരാൻ കഴിയുന്ന തുക എത്രയാണ്? ആ വർഷം അലോക്കേറ്റ് ചെയ്ത തുക, അതായത് 37,19,000 രൂപയുടെ 20% എന്ന് പറയുമ്പം 7,73,800 രൂപ അവർക്ക് സ്പില്ലോവറായിട്ട് plan fund maintenance and road എന്ന് ഈ വർഷം കൊണ്ടുവരാം.
പക്ഷേ ഇവിടുത്തെ ക്യൂബിൽ നോക്കിയേ, റോഡിൻ്റെ ക്യൂബിൽ 2,08,125 രൂപയുള്ളൂ. ഈ സ്പില്ലോവറായിട്ട് കൊണ്ടുവരേണ്ട തുകയെല്ലാം കൂടി കണക്കെടുത്തപ്പോഴേക്കും 14,37,297 രൂപയുണ്ട്. അതായത് ക്യൂബിൽ ഉൾപ്പെടെ ആകെ ഇവർക്ക് 16,45,422 രൂപ എന്ത് ചെയ്യേണ്ടി വരും? സ്പില്ലോവറായിട്ട് മെയിൻ്റനൻസ് ആൻഡ് റോഡിൽ കൊണ്ടുവരണം. നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നത് 7,43,800 രൂപ മാത്രം. എത്ര രൂപയുടെ കുറവുണ്ട്? 9,01,622 രൂപ നമ്മൾ അധികമായിട്ട് കണ്ടെത്തണം. ഇവിടെ ഒരു ചെറിയ കാര്യങ്ങൾ നോക്കേണ്ടത് നോക്കി 24-25 നമുക്ക് നോക്കാം. ബജറ്റ് അലോക്കേഷൻ 37,19,000 രൂപയുണ്ട്. വകയിരുത്തിയിരിക്കുന്ന 30 ലക്ഷം. അതായത് ആദ്യ സമയത്ത് ഞാൻ പറഞ്ഞു ഫസ്റ്റ് DPC കൊടുക്കുമ്പോൾ 80% പ്രൊജക്റ്റ് മതി. ഇവിടെ 37,19,000 കിട്ടിയപ്പോൾ ആ Panchayat 30 ലക്ഷത്തിന് പ്രൊജക്റ്റ് വെച്ചോളൂ. ഇനി എത്ര വയ്ക്കാം ബാക്കി? 7,19,000 രൂപയ്ക്ക് നമുക്ക് വേണമെങ്കിൽ പുതിയ പ്രൊജക്റ്റ് വയ്ക്കാം. നമ്മുടെ പ്രശ്നം എന്താണ്? നമുക്ക് കുറച്ച് Spill Over പ്രോജക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാണ്ടല്ലോ. അതായത് 9,01,622 രൂപയ്ക്ക് Spill Over പ്രോജക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാണ്ടല്ലേ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അധികമായിട്ട് വെക്കേണ്ട ഈ Spill Over പ്രോജക്റ്റ് ഇതിൽ ബാക്കി നിൽക്കുന്ന പുതിയ എമൗണ്ടിനങ്ങ് വെക്കാം. അതും കൂടെ പോയാൽ ബാക്കി 1,82,622 രൂപയ്ക്ക് മാത്രം പുതിയ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്യുകയോ എമൗണ്ട് കുറയ്ക്കുകയോ ചെയ്താൽ മതി. കുറച്ച് കാര്യം മനസ്സിലാക്കണം വിചാരിക്കും. നമ്മുടെ സുലേഹയുടെ നമ്മുടെ വാലിഡേഷൻ ക്രമീകരണം വരുന്നതിന് മുമ്പ് തന്നെ ഈ കണക്കുകൾ നിങ്ങൾ നോക്കി വെച്ചാൽ നിങ്ങളുടെ പഞ്ചായത്തിൽ എത്ര രൂപ സ്പിൽ ഓവറുണ്ട്, എത്ര രൂപ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ കഴിയും, ഈ ഒരു കണക്ക് നോക്കി വെച്ചൊന്ന് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ വാലിഡേഷൻ ക്ലിയർ ചെയ്യാൻ കഴിയും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് അയച്ചു കൊടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റ് ഇതിൻ്റെ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.